ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Sk AGRO TECH-ൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾക്കും നിങ്ങളുടെ വളർത്തുമൃഗങ്ങളുടെയും പക്ഷികളുടെയും വിൽപ്പന പോസ്റ്റുകൾ ഈ ചാനലിൽ പോസ്റ്റ് ചെയ്യാൻ താഴെ കാണിക്കുന്ന വാട്സാപ്പ് നമ്പറുമായി ബന്ധപ്പെടുക. ഇന്നത്തെ ഈ വീഡിയോയിൽ വളർത്താൻ പറ്റിയ നിരവധി നല്ല ഇനത്തിൽപ്പെട്ട ആടുകളും അതുപോലെ തന്നെ നല്ലൊരു മൂരിയും പിന്നെ പോത്തുകിടാവും പിന്നെ നാടൻ കോഴികളും അങ്ങനെ നിരവധിയായ പക്ഷിമൃഗാദികളുടെ വിൽപ്പന പോസ്റ്റുകളുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണണം, ലൈക്ക് ചെയ്യണം, ഈ വീഡിയോ പറ്റിയുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റും ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ നല്ലൊരു ക്രോസ് ബ്രീഡ് ആടും അതിൻ്റെ 15 ദിവസം പ്രായമുള്ള നല്ലൊരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. അതും ക്രോസ് ബ്രീഡാണ്. ഉദ്ദേശിക്കുന്ന വില രണ്ടിനും കൂടി 16,500 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് ന്യായമായ അഡ്ജസ്റ്റ്മെൻറ്റൊക്കെ ഉണ്ടായിരിക്കും. ഇതിൻ്റെ സ്ഥലം പാലക്കാട് കടമ്പഴിപ്പുറം. താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു നാടൻ കോഴിയും അതിൻ്റെ 1.5 മാസം പ്രായമായ 24 കോഴിക്കുഞ്ഞുങ്ങളും വിൽപ്പനയ്ക്ക്. നേക്കൻ നെക്കും പുള്ളിക്കോഴിക്കുഞ്ഞുങ്ങളും എല്ലാം അടങ്ങിയതാണ്. ഉദ്ദേശിക്കുന്ന വില എല്ലാത്തിനും കൂടി 3400 രൂപയുള്ളൂ. ഇതിൻ്റെ സ്ഥലം പാലക്കാട് കടമ്പഴിപ്പുറമാണ്. താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക.
ഹലോ, ഈ വീഡിയോ കാണുന്ന ഹൈദരാബാദിൽ എന്ന മൂന്ന് ആടുകൾ വിൽപ്പനക്ക്. ഒരു മുട്ടൻകുട്ടി, രണ്ട് പടക്കുട്ടികളാണ്. സ്ഥലം മഞ്ചേരി കാരവറമ്പ്. നല്ല തീറ്റ മണം കൂടി തുടങ്ങിയതാണ്. മൂന്നും കൂടി 50 കിലോ ബോഡി വെയിറ്റ് ഉണ്ട്. ഓരോന്ന് വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. ഏകദേശം 4 മാസം പ്രായം. ഇത് മൂന്നും കൂടി വില ചോദിക്കുന്നത് 26 റുപ്യ. ഹലോ, ഈ വീഡിയോ കാണുന്ന രണ്ടാം പ്രസവത്തിന് 3 മാസം ചാനലിലെ മലബാരി പെട്ടൊരാട് വിൽപ്പനക്ക്. ആട് 40-ന് 35-ന്റെ അടിയിൽ ബോഡി വെയിറ്റ് ഉണ്ടാവും. സ്ഥലം മഞ്ചേരി കാരവറമ്പ്. ഇതിന് വില ചോദിക്കുന്നത് 12,000 റുപ്യ.
ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ ആദ്യ പ്രസവത്തിലെ ഒരാടും അതിൻ്റെ ഒരു മാസമായ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. രണ്ടിനും കൂടി ഉദ്ദേശിക്കുന്ന വില 16,500 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് ന്യായമായ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കും. ഇതിൻ്റെ സ്ഥലം മലപ്പുറം ജില്ലയിൽ കരിങ്കപ്പാറയാണ്. ഈ അമ്മയാടിനെയും മുട്ടൻകുട്ടിയെയും വാങ്ങുവാൻ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന HF-ന്റെ ഒരു പശുക്കുട്ടി 9,500. സ്ഥലം മലപ്പുറം എടവണ്ണ. ഈ വീഡിയോയിൽ കാണുന്ന പോത്ത് വിൽപ്പനക്ക് വില ചോദിക്കണ 29,500. സ്ഥലം മലപ്പുറം എടവണ്ണ.
അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ ഈ വീഡിയോ പറ്റിയുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റും ചെയ്യണം. അതുപോലെ തന്നെ ആടുമാടുകളെ വളർത്തുന്ന നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയറും ചെയ്യണം. മറ്റൊരു വീഡിയോയുമായി നാളെ രാവിലെ വീണ്ടും കാണാം. Good bye.